വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന പ്രതിയെ വെറുതെ വിട്ട നീതിന്യായ വ്യവസ്ഥിതിക്കെതിരെ പാണ്ടിക്കാട് മണ്ഡലം ദളിത് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പരിപാടി ജില്ലാ ദളിത് കോൺഗ്രസ് സെക്രട്ടറി സുന്ദരൻ പനയൻതൊടിക ഉദ്ഘാടനം ചെയ്തു.
ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പട്ടികജാതിക്കാരുടെ സമീപനത്തിന്റെ ഓരോ ഉദാഹരണങ്ങളാണ് നിത്യവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അട്ടപ്പാടിയിലെ മധുവിന്റെയും വാളയാറിലെ പെൺകുട്ടിയുടെയൊക്കെ കണ്ട ശേഷം വണ്ടിപ്പെരിയാറിലെ സംഭവത്തെത്തിയിരിക്കുന്നു. ഇങ്ങനെ ഒടുങ്ങാത്ത ഒട്ടനവധി നമ്പറിട്ട് പറയാവുന്ന അത്രയും പട്ടികജാതി പീഡനം നടക്കുന്ന ഈ ഗവൺമെന്റിന്റെ ഈ ചെയ്തികൾക്കെതിരെ ഇവിടുത്തെ ഭരണകൂടങ്ങൾ പോലും നീതിപീഠങ്ങൾ പോലും ഒത്താശ പാടുന്ന കാഴ്ചയാണ് നമുക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. ശക്തമായിട്ടും പ്രതിഷേധിക്കേണ്ട പട്ടികജാതി വകുപ്പ് മന്ത്രിയും ഒന്നും രക്ഷ വേണ്ടിയിട്ടില്ല. അതുകൊണ്ട് കേരളത്തിലെ മുഴുവൻ പട്ടികജാതിക്കാരെയും ഇങ്ങനെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് ഈ സമൂഹത്തിന് മുന്നിൽ വിളിച്ചോതുക എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ലക്ഷ്യം. വരാനിരിക്കുന്നത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം അറിയാവുന്നതാണ്. കേരളത്തിലെ എല്ലാ വകുപ്പുകളും ഇന്ന് കുടിശ്ശികയായി കിടക്കുകയാണ്. അതിൽ ഞങ്ങൾ ഏറ്റവും എടുത്ത് ഏറ്റവും ദുർബലമായി കിടക്കുന്ന പട്ടികജാതി വകുപ്പ്, ഏത് ഭരണകൂടം ഭരിക്കുമ്പോഴും ഏറ്റവും മുൻഗണന കൊടുക്കുന്ന വകുപ്പാണ് പട്ടികജാതി വകുപ്പ്. ഇന്ന് ആ പട്ടികജാതി വകുപ്പിന് മന്ത്രിയുണ്ട്, മന്ത്രിയും പരിവാരങ്ങളുമുണ്ട്, സ്റ്റാഫുണ്ട്, ഓഫീസുകളുണ്ട്. പക്ഷേ ഒരു കാര്യം മാത്രമല്ല, അവിടെയുള്ള അർഹതപ്പെട്ട ആളുകൾക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഇന്നെല്ലാം കുടിശ്ശികയായി കിടക്കുകയാണ്.
ചടങ്ങിൽ ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത് ചെമ്പ്രശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സുനിൽ പൂളമണ്ണ, മുൻ മണ്ഡലം പ്രസിഡന്റ് മോഹനൻ മുണ്ടക്കോട്, മണ്ഡലം vice president Nitin Kodassery, block secretary Kunhikannan, Prajeesh Perumpullu, Kumaran Mannathichola എന്നിവർ സംസാരിച്ചു. East Live, Pandikkad.